മുന്തിരിത്തോട്ടം കാണിക്കാൻ വേണ്ടി ആശ ഇവിടെ കൊടുന്നതാണ്. ഞങ്ങൾ വേറെ സ്ഥലത്തേക്കാണ് കൊടുന്നത്. എത്തിപ്പെട്ട ഈ ഏട്ടൻ്റെ അടുത്തേക്ക് വന്ന് എത്തിപ്പെട്ടത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇവിടെ വന്ന് പെട്ടത്.
വളരെ യാദൃശ്ചികമായിട്ട്
പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര ലക്കാണ്. ഞങ്ങൾക്ക് കുറേ മുന്തിരികൾ പൊട്ടിച്ച് തരുകയൊക്കെ ചെയ്ത്.
ചേട്ടൻ ഞങ്ങൾക്ക് ഒരുപാട് മുന്തിരി തന്നു.
ഇനി ഒരെണ്ണം ഞങ്ങളെ കൈ കൊണ്ട് കട്ട് ചെയ്തോ, ആ
നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ,
ഓടപ്പട്ടി. ആ പട്ടിക്കോ, ഓടപ്പട്ടി.
നല്ല ടേസ്റ്റ്,
കട്ട് ചെയ്തു. ആടാ സൂപ്പറാണ്, ഫ്രഷ് സാധനം കേട്ടോ.
ഉങ്ങളെ പേരെന്നാ?
என் பேர் முத்து.
മുത്തു. ഇന്ത മുത്തു അണ്ണൻ്റെ തോട്ടം എന്താ ഇത് മൊത്തം എന്താ ഇത് മൊത്തം എന്താ മുത്തു അണ്ണൻ്റെ തോട്ടം എന്താ ഇത്? ഇവിടുന്ന് നമ്മൾക്ക് സാധാരണ പൊട്ടിക്കാൻ വേണ്ടി സമ്മതിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തം ഫുൾ കോൺട്രാക്റ്റ് കൊടുത്തിരിക്കുകയാണ് ഇവർ. അപ്പോൾ ഇതിൻ്റെ ആ കോൺട്രാക്റ്റ് കൊടുത്ത ആളുകൾ വന്നിട്ട് പൊട്ടിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്യുക. പക്ഷെ എന്നിരുന്നാലും ഈ അദ്ദേഹം നമുക്ക് കുറച്ച് കൊഞ്ചം പൊട്ടിച്ച് തന്ന് അടിപൊളി. നമ്മൾ ഈ വഴിക്കല്ല പോയത്, നമ്മൾ കമ്പത്തുള്ള വേറെ ഏതൊരു തോട്ടത്തിലേക്കാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷെ എത്തിപ്പെട്ടത് ഈ മഹാൻ ഓടിച്ചു കൊടുക്കുന്നതാണ്. എത്തിപ്പെട്ടത് ഇങ്ങണ്ടാണ്. പക്ഷെ എന്നാലും എല്ലാവർക്കും കൈ നിറയെ
കൈ നിറയെ തന്നിട്ടുണ്ട്.
Very taste.
തന്നിട്ടുണ്ട്.
സൂപ്പർ.
ഇവിടെ ഇപ്പം എത്ര വർഷമാണ്?
நான் 2 இயர் இங்கே.
എങ്ക 2 ഇയർ. ആ 2 വർഷം മുമ്പ് എവിടെയായിരുന്നു?
உடுமலைப்பேட்டை.
അവിടെ ഇതന്നെ സെയിം എന്താ കൃഷി താനാ?
ஆஹா, அங்கே நான் டியூட்டியில் இருந்துச்சு. நான் ரிட்டையர்ட் ஆகி இங்கே வந்து இந்த இது வந்து கேஐசி மருத்துவமனை இருக்குல்ல உங்கள் கேரளாவில், இரிஞ்சாலக்கூட ஹெட் ஆஃபீஸ் எனக்கு.
ആ ഇപ്പൊ എന്താ ഡ്യൂട്ടി ചെയ്തിരുന്നേ? ആ ആ ഹേ. അപ്പൊ ആള് ഒരു ഓഫീസറായിരുന്നു. ഇപ്പൊ നാട്ടിൽ ഇപ്പൊ മൂപ്പരൊക്കെ ഒഴിവാക്കിയിട്ട് ഇവിടെ വന്നിട്ട് അടിപൊളിയായിട്ട് കൃഷിയൊക്കെ ചെയ്തിട്ട്
சால்வெண்ட் கம்பெனி இருக்குல்ல இரிஞ்சாலக்கூடத்தில், அதில் பணி செஞ்சு.
സ്വസ്ഥമായിട്ട് ഇവിടെ അങ്ങനെ ഇതാക്കിയാണ്. ഇത് കേരളാவுക്ക് കോൺട്രാക്ട് കൊടുക്കുമാ? ഇല്ല.
நீங்கள் வந்தால் கொடுப்போம். நீ வந்து எடுத்தால் எங்களுக்கு பைசா தானே, அதை எடுத்துக்கலாம்.
അതെ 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 അല്ലേ? ഇത് ഒരു വർഷത്തേക്ക് എത്ര പ്രാവശ്യം?
நான் 3 டைமு, மூணு சீசன்.
ഒരു വർഷത്തിന് 3 സമയം. ആ അപ്പോൾ ഒരു വർഷം എത്ര കിലോ കിട്ടും? എവ്വളോ കിലോ കിട്ടും
ஒரு ஒரு இப்போ இது வந்து 10,000 கிலோ வரும்
സീസണിൽ?
ஒரு சீசனுக்கு.
ആ 10,000 കിലോ.
10,000 கிலோ.
അതെ അല്ലേ? 10,000 കിലോ കിട്ടും ഒരൊറ്റ പ്രാവശ്യം. ഇത് ഒരു ദിവസമല്ലല്ലോ, അത് എത്ര ദിവസം കൊണ്ട് എടുക്കും വിള?
நான் 3 மாதம் 4 மாதத்தில் எடுத்துடும்.
ആ 3 മാസം.
4 மந்த்தில் ஒரு சீசனு
ഓരോ സീസണ് അത് ഫുള്ള് എടുക്കുന്ന പറയുന്നത്.
ആ 4 മാസത്തിൽ ഒരു സീസൺ വരും.
ஃபுல்லாக எடுத்துருவோம். ஆமாம்.
പക്ഷേ ഫുള്ള് ഒരു ദിവസം എടുക്കുമോ? ഇല്ല.
ഇത് പാകമായിട്ട് ഒരു 5 ഡേ அந்த மாதிரி മൊത്തം.
ஆஹா,
ഒരു സീസൺ എത്ര ദിവസം കൊണ്ട് കഴിയും?
ஒரு சீசனு ஒரு 5 நாள் போகிற, நாளைக்கு போகிற எல்லாம் காலி பண்ணிடுவோம்.
എത്ര ദിവസം കൊണ്ട്?
ஒன்று ஒரு 3 நாள் காலி பண்ணிடுவோம்.
ഇവ ഒരു 3 ദിവസം കൊണ്ട് ഇത് ഈ മൊത്തം തോട്ടം മൊത്തം കാലിയാക്കും.
3 நாள்.
ഇതിപ്പോൾ അവിടെ തൊട്ടപ്പുറത്തൊരു തോട്ടം ഇദ്ദേഹത്തിന് തന്നെയാണ്. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. അവിടെ ഓൾറെഡി ആ സീസൺ കഴിഞ്ഞ് മൊത്തം കഴിഞ്ഞ് ഇപ്പോൾ കംപ്ലീറ്റ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ ഷക്കീറ?
പിന്നെ സീഡ്ലെസ് ഉണ്ട്,
സീഡ്ലെസ് അപ്പുറത്ത്.
സീഡ്ലെസ് ഉണ്ട്.
இல்லைண்ணா, இது 230 டை எடுத்ததுண்ணா.
ശരിക്കും എനക്ക് ഫുള്ള് ഇതിനെ കുറിച്ചിട്ടൊന്ന് പറഞ്ഞു കൊടുക്ക്. അനക്കല്ലേ ഇതിനെ കുറിച്ച് നന്നായിട്ട് അറിയാം.
30
ഇനി പറയാലോ, ഇതന്നെ ഇത്ര പറഞ്ഞില്ലേ.
അത് ശരിയാ, കറക്റ്റാ.
230 தெரியும். நாளைக்கு வந்தானே அடிச்சிடலாம்.
നല്ല അടിപൊളിയായിട്ട് സൂപ്പറാട്ടാ.
ஆள் கோயம்புத்தூர்.
നല്ല കൃഷിയാണ്. ഇവിടെ വെള്ളത്തിനൊന്നും അങ്ങനെ പ്രശ്നമില്ല. നമ്മൾ വിചാരിക്കും തമിഴ്നാടാകുമ്പോൾ വെള്ളത്തിന് പ്രശ്നമുണ്ടെന്ന്. ഇപ്പം ഇവിടെ ഈ പറയുന്ന സ്ഥലത്ത് ഒരു കുഴപ്പമില്ല.
പോയി.
പക്ഷെ നിക്കാൻ പറ്റില്ലടാ, നിക്കാൻ.
കണ്ടില്ലേ, അടിപൊളിയാണ്. ഇത്ര ഇത്ര ഇതല്ല. നമ്മളിപ്പോൾ അവിടെ നമ്മളെ കാർ അവിടെ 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 നിർത്തിയിട്ടിട്ട് ഇങ്ങനെ ഈ വഴി വന്നിട്ട് ഇങ്ങനെ സംഭവം ഇവിടെ ഈ കാണുന്നതുകൊണ്ടാ ഈ സൈഡിലും ആ സൈഡിലൊക്കെ മുന്തിരിത്തോട്ടങ്ങളാണ്.
ഇത് അല്ല മുപ്പത് വേറെ ഇത് അടിയത്ത് നോക്കാം, അടിയത്ത് പച്ചയായിട്ടുള്ളൂ.
ഇത് ഓൾറെഡി പച്ച, ഇത് പാകാവാത്ത ഓൾറെഡി പാകമായി വരുന്ന മുന്തിരിയാണ്.
പൊട്ടിച്ചതാണത്, കുറച്ച് പൊട്ടിച്ചതാ പാകായത്.
ഇത് ഇത് ചള്ള് ചള്ള് മുന്തിരി കേട്ടോ, ഒരു രക്ഷയില്ല.